നാടാകെ വയനാടിൻ്റെ ദുരന്തത്തിൻ്റെ ഓർമ്മകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ ദുരന്തത്തിൻ്റെ ഭീകരമായ ദൃശ്യങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഘട്ടമാണിത്. ഇത്തരമൊരു ദുരന്തം നേരിടേണ്ടി വന്ന നമ്മുടെ നാടിന് ആ ദുരന്തം നേരിട്ടതുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ പുതുമയാർന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തന സ്വഭാവത്തോടെ നമുക്ക് നേരിടേണ്ടതായി വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഇടപെടലാണ് നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേനയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പോലീസിൻ്റെ വ്യത്യസ്തമായ മുഖം കഴിഞ്ഞ കുറേ കാലമായി കേരളീയ സമൂഹം പൊതുവെ കണ്ടുവരുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം മുതൽക്ക് ഇങ്ങോട്ട് ആവർത്തിച്ചു വരുന്ന ദുരന്തങ്ങളിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സേനയായി പ്രവർത്തിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ രാജ്യം തന്നെ വല്ലാത്ത ഞെട്ടലോടെ കണ്ട വയനാട് ദുരന്തത്തിൽ ഒരുപാട് ഔദ്യോഗിക ഏജൻസികൾ നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും മികവാർന്ന ഏജൻസികൾ അവിടെ എത്തിയിരുന്നു. എല്ലാവരും മികവാർന്ന പ്രവർത്തനമാണ് നടത്തിയത്. പോലീസ് സേനയുടെ പ്രത്യേകത അവിടെ എത്തിയ മറ്റേതൊരു ഏജൻസിയോടും കിടപിടിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ മുന്നിലായിരുന്നില്ലേ എന്ന് ആരിലും സംശയം തോന്നിക്കുമാറുള്ള ഇടപെടലും പോലീസിന് നടത്താൻ കഴിഞ്ഞു. വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉദിക്കുന്ന ഒരു ദുരന്തമുഖത്ത് സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് അപ്പുറത്തുള്ളവരെ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. ആ ദൗത്യം വിജയകരമായി എല്ലാവർക്കും അവിടെ ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. അവിടെ ഒരു തരത്തിലുള്ള റാങ്ക് വ്യത്യാസവും ഉണ്ടായില്ല. എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. പോലീസിൻ്റെ കാര്യം പറഞ്ഞാൽ സാധാരണ പോലീസുകാരൻ മുതൽ അവിടെ ചുമതലയുണ്ടായിരുന്ന ഉയർന്ന പോലീസ് ഓഫീസർ എന്ന നിലക്ക് ലോ ആൻഡ് ഓർഡറിലെ എ ഡി ജി പി അടക്കം എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ രീതിയിൽ പ്രവർത്തിച്ചു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ഇതായിരുന്നു അവിടെ പങ്കെടുത്ത എല്ലാ സേനകളുടെയും പ്രത്യേകത. അതിൽ അഭിമാനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം പോലീസിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നത്തെ കാലത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ മികവ് പോലീസ് നേടേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ദുരന്തം അത്ര പെട്ടെന്ന് വിട്ടുപോകുമെന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ദുരന്തത്തിൻ്റെ അടിസ്ഥാന ഘടകമായി വരുന്നത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ സംസ്ഥാനത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ മാത്രമായൊരു പ്രത്യേകതയല്ല, അതൊരു ലോകപ്രതിഭാസമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന പ്രശ്നങ്ങൾ നേരിടത്തക്ക രീതിയിൽ നാം കൂടുതൽ കരുതൽ, ജാഗ്രത നേടേണ്ടതായിട്ടുണ്ട്. അതിൽ ഒരു ഭാഗം ദുരന്തമുണ്ടായാൽ പെട്ടെന്ന് തന്നെയുള്ള രക്ഷാപ്രവർത്തനം നടത്തുക എന്നതാണ്. ഇപ്പോൾ ഒട്ടേറെ അനുഭവങ്ങൾ ഉള്ള ഒരു നാടാണ് കേരളം. നമ്മുടെ പോലീസ് സേനയടക്കം ഒട്ടേറെ സേനകൾ ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടേറെ ഔദ്യോഗിക ഏജൻസികൾക്ക് ഇക്കാര്യത്തിൽ നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൽ പല കാര്യങ്ങളിലും പ്രത്യേകം പ്രത്യേകം വിഭാഗങ്ങളുള്ളതുപോലെ എല്ലാതരം പരിശീലനവും പൂർത്തിയാക്കിയ ഏതൊരു ആപൽഘട്ടത്തെയും നേരിടാൻ കഴിയും വിധമുള്ള ഒരു വിഭാഗം പോലീസ് സേനയിൽ തന്നെ ഈ സാഹചര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ആവശ്യമായ നടപടികൾ തുടർന്ന് നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇന്നത്തെ കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വലിയ തോതിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്ന അവസ്ഥയുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ forensic science, forensic medicine, penology, victimology, cyber forensic, cyber crime ഇത്തരം വിഷയങ്ങളിലെല്ലാം നല്ല അവഗാഹം നേടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സമൂഹത്തിൽ പ്രത്യേക രീതിയിൽ കാണേണ്ടതും പെരുമാറേണ്ടതുമായ കുട്ടികൾ, പ്രായമായവർ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർമാർ, അത്തരം കാര്യങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ഇടപെടൽ നടത്താൻ പറ്റുന്ന അവബോധം നിങ്ങൾക്ക് പരിശീലനത്തിൻ്റെ ഭാഗമായി ലഭിച്ചിരിക്കുകയാണ്. അത് പോലീസിൻ്റെ മാനവിക മുഖം ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ ഇടയാക്കും എന്ന് തന്നെയാണ് കണക്കാക്കാവുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ പോലീസ് സിലബസ് പരിശീലനത്തിൻ്റെ ഭാഗമായുള്ള സിലബസ് പരിഷ്കരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാലാനുസൃതമായുള്ള ഒരുപാട് മാറ്റങ്ങൾ സിലബസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പോലീസിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് നാൾ മുൻപ് നമ്മുടെ രാജ്യം ശ്രദ്ധിച്ച ഒരു ദുരന്തം ഒരിടത്ത് നടന്നപ്പോൾ ഒരു അവിടെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളോട് ചോദിച്ചതായിട്ട് മാധ്യമ വാർത്തകൾ വന്നു, എന്താണ് ഒരു ഡ്രൈവറുടെ കാര്യത്തിൽ ഇത്രയധികം ഒച്ചയും ബഹളവും ഉണ്ടാകുന്നത്? അത് ഇവിടുത്തെ ഒരു പോലീസുകാരന് ചോദിക്കാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ പോലീസിൻ്റെ രീതികളെ മാറിപ്പോയി. അത്രമാത്രം മാനവിക മുഖം പോലീസിന് വന്നു കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസമായി വരുന്ന വാർത്ത, ഒരു കുട്ടിയെ കാണാതായി, എത്ര മികവാർന്ന രീതിയിലുള്ള അന്വേഷണ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയത്.
ആ ശ്രദ്ധയുടെയും കരുതലിൻ്റെയും ഭാഗമായിട്ട് കൂടിയാണല്ലോ വിശാഖപട്ടണത്തിൽ വെച്ചിട്ട് ആ കുട്ടിയെ അവിടെയുള്ള ആളുകൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇടപെടലുകൾ, ഒരു പ്രശ്നം, ഒരു ചെറിയ പ്രശ്നം വന്നാൽ ആ കുഞ്ഞായാലും ആളായാലും ആരായാലും അത് നമ്മുടെ നാടിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന രീതിയിൽ കാണാനും പെരുമാറാനും ഇടപഴകാനും കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ പോലീസ് സേന മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ മാറ്റം ഇനിയും കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. അത്തരം ഘട്ടങ്ങളിലെല്ലാം പോലീസിൻ്റെ മാനവിക മുഖം നല്ല രീതിയിൽ സമൂഹം മനസ്സിലാക്കുന്നുണ്ട്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. സാധാരണ നിങ്ങളുടെ ആപ്തവാക്യമുണ്ട്, മൃദുഭാവേ ദൃഢകൃത്യ. അത് ശരിയായ രീതിയിൽ പാലിച്ചു പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. ബഹുജനങ്ങളോട് മൃദുഭാവമായിരിക്കണം. കുറ്റം കൈ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യത്തിൽ ദൃഢകൃത്യത, നിങ്ങൾ ദൃഢകൃത്യമായി കാര്യങ്ങൾ നടത്തിപ്പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. പോലീസ് നമ്മുടെ നാടിൻ്റെ ആകെ വിശ്വാസമാർജിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. അത് കൂടുതൽ കരുത്തിലേക്ക് നമുക്ക് മുന്നേറാൻ കഴിയേണ്ടതുണ്ട്.